Kozhikode ദേശീയപാതയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരിച്ച വാർത്ത പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ആ വീഴ്ചയിൽ ആ, സുരക്ഷാ വീഴ്ചയില്ലെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. ചുമതലയുള്ള കരാർ കമ്പനി ആവശ്യമായ സുരക്ഷ ഒരുക്കിയിരുന്നുവെന്നും ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. എന്നാൽ നിർമ്മാണ സ്ഥലത്ത് സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നായിരുന്നു പോലീസിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ദേശീയപാത നിർമ്മാണ ആവശ്യത്തിനായി കുഴിച്ച കുഴിയിൽ ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരനായ രഞ്ജിത്ത് വീണ് മരിച്ചത്. സാനിയോ മുനമിയുടെ കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മുനമി, പോലീസ് റിപ്പോർട്ട് പറയുന്നു സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന്. ദേശീയപാത അതോറിറ്റി കൈകഴുകുകയാണോ സാനിയോ?
അങ്ങനെ വേണം അരുൺ കരുതാൻ. പോലീസ് റിപ്പോർട്ട് മാത്രമല്ല, അവിടെ സന്ദർശിച്ച ഏതൊരാൾക്കും മനസ്സിലാകും സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മുന്നറിയിപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ കുഴിക്ക് സമീപം എന്നുള്ളതാണ്. പോലീസ് അന്ന് നിർമ്മാണത്തിൽ ഉണ്ടായിരുന്ന നിർമ്മാണ കമ്പനിയിലെ ജീവനക്കാരും അതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ജീവനക്കാരും ഒക്കെയായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ഒക്കെ ചെയ്ത കേസാണ്. പോലീസ് റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ രഞ്ജിത്തിന്റെ ഭാര്യ പ്രിയ നൽകിയ പരാതിയിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വിശദീകരണം വന്നിരിക്കുന്നത്. അവിടെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു, അവിടെ യാതൊരു സുരക്ഷാ വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, കരാറെടുത്ത കമ്പനി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതിനു ശേഷമാണ് പണി നടത്തുന്നത് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയും അതുപോലെ കരാറെടുത്ത കമ്പനിയും ഇപ്പോൾ കൈ കഴുകുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇവർക്ക് രഞ്ജിത്തിന്റെ ഭാര്യ പ്രിയയ്ക്ക് ഈ ഇൻഷുറൻസ് തുകയൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള ആരോപണവും ഉണ്ടായിരുന്നു. ചെറിയ തുക മാത്രമേ നഷ്ടപരിഹാരം കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കളക്ടർക്കും ജില്ലാ കളക്ടർക്കും അതുപോലെ പ്രിയ നൽകിയ പരാതിയിൽ പ്രിയയ്ക്കുമാണ് ഇത്തരത്തിൽ എൻ എച്ച് എ I വിശദീകരണം നൽകിയിരിക്കുന്നത്. Arun.
Okay, thank you. Saniyo മനോമിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ വിശ് വളരെ ക്ലീനായിട്ട് ദേശീയപാത അതോറിറ്റി കൈകഴുകി. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതല്ലേ, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു സൂചന പോലും അവിടെ വെച്ചിരുന്നില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നിട്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്?